നമസ്കാരം. Bigg Boss Malayalam season 7 day 10-ന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഇന്നൊരു ഉച്ച വരെ കണ്ടന്റുകളൊന്നുമില്ലായിരുന്നു. കണ്ടന്റുകളൊന്നുമില്ലാതെ ഉറങ്ങി തൂങ്ങിയാണ് ഇരുന്നത്. ഈ പറയുന്ന മിഡ് വീക്ക് സസ്പെൻഷൻ ആ ഒരു ടാസ്ക് തുടങ്ങിയതിനു ശേഷമാണ് കുറച്ചൊക്കെ കണ്ടന്റുകൾ കിട്ടിയത് എന്ന് പറയാം. അതിനു മുമ്പ് നിന്ന് ആദ്യം പറയാനുള്ളത് നമ്മുടെ രണാസുനെ കുറിച്ച് ഇന്ന് ആദ്യം പറഞ്ഞു തുടങ്ങാം. സത്യം പറഞ്ഞാൽ നമ്മുടെ അക്ബറിന്റെ വിഷയം, അക്ബറെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് വിളിച്ച വിഷയം, അതിപ്പോ കത്തി കത്തി അഭിനയിച്ച് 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 വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇതാണ് ഈ പറയുന്ന രണാസുനയുടെ ഒരു വിഷയമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. വെറുതെ അനാവശ്യമായിട്ട് ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ ഈ ബിഗ് ബോസ് കാണുന്ന ഒരു പരിധി വരെ അവർക്ക് മനസ്സിലാകുന്നത് ഇത്രയ്ക്ക് വേണ്ടിയിരുന്നോ, ഇത്രയും അഭിനയം ഓരോ ദിവസം കഴിയും തോറും ഈ പറയുന്ന എനിക്ക് പറ്റിയ അല്ലെങ്കിൽ എനിക്കുണ്ടായ ആക്ഷേപം, എനിക്കുണ്ടായ നാണക്കേട് കൂടിക്കൂടി വരുന്നു എന്ന് പറയും പോലെ എന്ന് പറയുന്നു. മറ്റ് പഴയ പണ്ട് നമ്മൾ കണ്ട് കണ്ട് മടുത്ത് കഴിഞ്ഞ അതേ പിന്നെന്താണ് അതേ ഒരു ഐഡിയ, അതേ ഒരു സ്ട്രാറ്റജി ഇത് കണ്ണാടി നോക്കിയിരുന്നു കൊണ്ട് പറയുന്നു. പിന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് എന്തോന്നടെ ഇത് ഒരു പരിധി വേണ്ടി, ഇതൊക്കെ ഒരു പരിധി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ലാലേട്ടൻ വന്നു ഇങ്ങനെ ഒരു സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും എനിക്ക് തോന്നുന്നു എന്താണ് അതിനെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, അത് വിളിച്ചത് തെറ്റ് തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പാടില്ലെന്ന് അക്ബറിനെ നമ്മൾ അന്ന് കുറെ കുറ്റവും ഒക്കെ പറഞ്ഞു, ഒക്കെ ശരി തന്നെയാണ്. അതിനുശേഷം അക്ബർ അങ്ങനെ ഒരു സംഭവം പറഞ്ഞു, ഒരിക്കലും പറയാൻ പാടില്ലാത്തായിരുന്നു. ഒരു പെണ്ണിനെ ഒരാണിനായാലും അങ്ങനെ ഒരു സംഭവത്തിൽ പറയാൻ പാടില്ല, ശരി, ഓക്കെ, അതൊരു ടാസ്ക് ആയിരുന്നു. അപ്പൊ തന്നെ അവൻ അത് റിയലൈസ് ചെയ്യുന്നു, അവൻ മനസ്സിലാക്കുന്നു ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം തന്റെ ഉമ്മയെ കൊണ്ട് ആണയിട്ട് കൊണ്ട് അവൻ പലവട്ടം സോറി പറയുന്നു. അവിടെ എങ്ങും നിന്നില്ല. പക്ഷെ ഇതിന് മറുപടിയായിട്ട് അവൾ മരപ്പട്ടിയെന്നും വിളിച്ചു. അത് നമ്മൾ മറന്നു പോകരുത്. മരപ്പട്ടി എന്ന് പറയുമ്പോൾ ഈ അക്ബർ എന്ന് പറഞ്ഞ ഒരു മുസ്ലിമാണ്, അവർക്ക് പട്ടികൾ എന്ന് പറയുമ്പോൾ ഹറാമാണ്. അപ്പൊ മരപ്പട്ടി എന്ന് വിളിക്കുമ്പോൾ അവനും അതേ രീതിയിൽ ഫീൽ ഉണ്ടാവും. ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ശരിയാണ് എന്ന് ഞാൻ വാദിക്കുന്നുമില്ല, തെറ്റ് തന്നെയായിരുന്നു. ഓക്കെ, അവൻ ഉമ്മയെ ഉൾപ്പെടെ അവൻ ബേക്കയിൽ നടന്ന് അവൻ ക്ഷമ ചോദിക്കുന്നു, ഇവള് ക്ഷമ ഏറ്റെടുക്കുന്നില്ല, ശരി, ഓക്കെ. ലാലേട്ടൻ വന്നു, ഇങ്ങനെ ഒരു സംഭവം, ഇത് ബിഗ് ബോസ് ആണ് ആദ്യം മനസ്സിലാക്കുന്നത്, ബിഗ് ബോസ് ആണ്, ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കും. ലാലേട്ടൻ വന്ന് അവനൊരു ശിക്ഷ എന്നുള്ള രീതിയിൽ ഈ ഒരാഴ്ച കൊണ്ട് അവളെ കുറിച്ച് ഈ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അവളെ കൊണ്ട് ഒരു സ്നേഹത്തോട് പെരുമാറണം അല്ലെങ്കിൽ അവളുടെ ഇഷ്ടം പിടിച്ചു പറ്റണം എന്നൊരു ടാസ്ക് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം ഈ അക്ബർ നിരന്തരം അയാളെ വേഗം നടന്നുകൊണ്ട് പാട്ടുപാടുകയും ഈ പറയുന്ന ചപ്പാത്തിയിൽ ലവ് ഉണ്ടാക്കി കൊടുക്കുകയും രേണു എന്നവരെ പാടി ഒക്കെ നിന്നിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, ഇവർ രണ്ടുപേരും വിളിക്കുന്നു, രണാസുനെയും ഈ പറയുന്ന അക്ബറിനെ വിളിക്കുന്നു. എന്തായി? അപ്പോ പിന്നീട് അക്ബർ അതിനുള്ള വല്ല ലാലേട്ടൻ പറഞ്ഞത്, ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ഇവർക്ക് ഷോയ്ക്ക് നാണക്കേട്. അതുകൊണ്ടാണ് ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നത് കൃത്യമായിട്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്ന് ഇൻഷുർ ചെയ്യാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും എടുത്ത് ചോദിച്ചത്. അപ്പൊ രണാസിന് പറയുന്നത് എനിക്ക് പാട്ടൊക്കെ പാടി തരുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ക്ഷമിച്ചോ ചോദിച്ചപ്പോ ഇല്ല, എനിക്ക് പെട്ടെന്ന് ക്ഷമിക്കാൻ ഒരു 2 ദിവസം കൂടി വേണം എന്ന് പറയുന്നു. അതിനുശേഷം ആ പറഞ്ഞതിന് ശേഷം എന്തോ മറ്റതാണ് ബിഗ് ബോസ് വരെ എല്ലാരും കൂടി എന്നെ വന്നെങ്കിൽ വിളിച്ചു ചോദിക്കുന്നു. അപ്പൊ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, അതിൽ കയറി പിടിക്കാന്ന് പറഞ്ഞു രണാസിനെ പറയുന്നു. പിന്നെ വെളിയിരുന്ന് പറയുന്നത് സംഭവം കൊച്ചിന് എനിക്ക് പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ അതിന്റെ കാഠിന്യം കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു അമ്മായി ഉണ്ടല്ലോ, ഈ പറയുന്ന ഹോട്ട് സീറ്റ് റാണി. ആ റാണി വന്ന് കുറച്ച് പിരിയേറ്റി കൊടുക്കുന്നു. ഞാനായിരുന്നു എങ്കിൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, നീ മറ്റേ വിധവകളുടെ പ്രതീകമാണ്, കുളിക്കാത്തവരുടെ പ്രതീകമാണ് എന്നൊക്കെ പറഞ്ഞ് നീ പിന്നെ മുന്നോട്ട് വരണം, ക്ഷമിച്ചു കൊടുക്കരുത് എന്നൊക്കെ ഇവൾക്ക് സ്ക്രൂ കയറ്റി കൊടുക്കുന്നു. അതിനുശേഷം മറ്റെന്തോ വളരെ നിങ്ങൾ താങ്കളുടെ ആരാധകരൊക്കെ ഇതിനുവേണ്ടി കാത്തിരി, അതുകൊണ്ട് ഒരിക്കലും നീ പിന്നോട്ട് പോകില്ലെന്ന ഈ പറയുന്ന നമ്മുടെ ആരാണ് ശാരിക പറഞ്ഞു കൊടുക്കുന്നത്. ഇതും കൂടി കേട്ടപ്പോഴേ ആരെങ്കിലും പിരിവെടുത്തെന്ന് വെച്ചാൽ ഇതും കൂടി കേട്ടപ്പോഴേ രണാസുരൻ അങ്ങ് കൊണ്ടുകളെ. പിന്നെ ഒരു അഭിനയത്തിന്റെ മറ്റൊരു വെർഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒരു എന്താ ഒരു ഡ്രാമ ക്യൂണിനെയും കണ്ട് വെല്ലുന്ന രീതിയിൽ ഈ പറയുന്ന കണ്ണാടിയിൽ വണ്ടിയിരുന്ന് കരയുന്നു, മോങ്ങുന്നു. എന്തോന്നുള്ള ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് തിരിച്ചടി ആവാനാ പോകുന്നത്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ ഇത്ര ഇതിനപ്പുറം അക്ബറിന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവളെ പിടിച്ച് കാലൊന്നും പിടിച്ച് നക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇതിനപ്പുറം അക്ബറിനെ ഇനി ഒന്ന് ഞാൻ വിചാരിച്ചില്ല അക്ബർ ഇത്രയും ചെയ്യുമെന്ന്. ഞാൻ ഒരു തരി പോലും വിശ്വസിച്ചില്ല അക്ബർ ഈ രീതിയിൽ അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ പിന്നെ അക്ബർ പ്രയത്നിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അക്ബർ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നല്ല രീതിയിൽ പിന്നീട് അവൻ താഴുന്തോറും അവനെ വീണ്ടും വീണ്ടും ചവിട്ടി താഴ്ത്തുകയാണ്. ഇതവന് തിരിച്ചടി ആവും. ലാലേട്ടൻ എനിക്ക് ലാലേട്ടൻ എന്ന് പറയും ശരി ഓക്കെ ക്ഷമിക്കണ്ട അങ്ങ് നിന്നോ. ലാലേട്ടൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞത് കൊണ്ടാണല്ലോ ഇത് ഇപ്പോ അതാണ് പറയുന്നത്. ഇവിടെ എന്താണ് വന്ന് ശരി ഓക്കെ ഇത്രയും പറഞ്ഞില്ല ഞാൻ അങ്ങ് ക്ഷമിക്കുന്നു എന്ന് ഞാൻ അന്നേ പറഞ്ഞു. ഈ സംഭവം ഇവളിന്ന് ക്ഷമിച്ചിരുന്നു എങ്കിൽ ഇത് വോട്ട് കൂടത്തേ ഉള്ളൂ, മനസ്സിലായോ? ആൾക്കാർക്ക് ഇഷ്ടം കൂടത്തേ ഉള്ളൂ. ഇത് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും എന്താണ് ഈ പറയുന്ന ദേഷ്യം കൂടത്തേ ഉള്ളൂ. മനസ്സിലായോ? ദേഷ്യം അതാണ് പറയുന്നത്. ഓരോരുത്തർ ഈ പറയുന്ന കുറെ PR-കൾ കുറെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. അന്ന് രജീഷ് കുമാർ ഇങ്ങനെ ചെയ്ത് കുറെ വോട്ട് കിട്ടി, ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ മോങ്ങിയാ മതി, ഒറ്റയ്ക്കിരുന്ന് കഥ പറഞ്ഞാൽ മതി, കുറെ പേര് വീഴും. അതിന്റെ ഇടയിൽ കൂടെ ഏഷ്യാനെറ്റ് അതില് സാഡ് സോങ് ഒക്കെ കയറ്റി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കയറ്റി ഇടുമ്പോൾ ആൾക്കാർ പാവപ്പെട്ടവർ വീഴും. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ ചെയ്ത അതേ പിന്നെ സ്ട്രാറ്റജി തന്നെയാണ് ഇവളിവിടെ ഉപയോഗിക്കുന്നത്. വളരെ നാണം കെട്ട സ്ട്രാറ്റജി എന്നാ എനിക്ക് പറയുന്നത്. ഇതൊന്നും നമുക്ക് വളം വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഷാനവാസിന്റെ കേസ് പറഞ്ഞെങ്കിൽ ഷാനവാസ് ഈ പ്രാവശ്യം ക്യാപ്റ്റൻസിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് അവരുടെ ടാസ്ക്, ആ ടാസ്കിൽ ഷാനവാസ് ഒരുവിധം നല്ല രീതിയിൽ പ്രയത്നിക്കുകയും അവർക്ക് ഫസ്റ്റ് അടിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ഈ പറയുന്ന ഈ നമ്മുടെ ഈ ഒരു കേസിൽ നമ്മുടെ ഈ മേക്കപ്പ് ഇടുന്ന കേസ്, അതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ജിസേലിനെ കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട്. മേക്കപ്പ് ഇടുന്ന കേസിലൊക്കെ ഈ പറയുന്ന ആരെ നമ്മുടെ അനുമോളെയും അവരെയൊക്കെ വിളിച്ചൊരു നമ്മുടെ അനുമോളെയും നമ്മുടെ നൂറയും പിന്നെ എല്ലാവരെയും വിളിച്ച് അവരോട് നിങ്ങൾ കണ്ടുപിടിച്ചെടുക്കും, നമുക്ക് ഇതിൽ തിരിച്ചടി കൊടുക്കണം, അവൾ മാത്രം ഇട്ടാൽ ശരിയാവില്ല, അവൾക്ക് എന്താ കൊമ്പുണ്ടോ എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നു. അനീഷുമായിട്ട് ഈ പറയുന്ന നമ്മുടെ എന്താണ് ഈ നമ്മുടെ കിച്ചണിലെ വിഷയം അവിടെയും വളരെ വളരെ ശക്തമായിട്ട് തന്നെ ഇടപെടുന്നു. ഞാൻ ഈ മൊണ്ണേനാണ് ക്യാപ്റ്റനാക്കി വെച്ചത്, നിനക്കിതൊന്നും നോക്കാൻ വയ്യെങ്കിൽ നിന്നെ ഞാൻ എന്തിന് ക്യാപ്റ്റനാക്കി വെച്ചു എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡുകൾ പലരും എടുത്തോണ്ട് പോകുന്നുണ്ട്. ഈ നെവിൻ ചുമ്മാ എടുത്തോണ്ട് പോകുന്നു. ഇതൊക്കെ തടയിടണം, എല്ലാവർക്കും വിശപ്പുണ്ട്. ഇന്ന് ഞാൻ നോക്കിയപ്പോ രാത്രി ഇരുന്ന് ഇപ്പൊ കാണിച്ചില്ലേ എപ്പിസോഡില്, രാത്രി ഇരുന്ന് ആ പൊട്ടറ്റോ എടുത്ത് തേയിലയിട്ട് കുടിക്കുന്നു. അപ്പൊ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള, കിച്ചൺ കൺട്രോൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം അനീഷിനാണ്. അപ്പം ഈ വീക്ക് ഫുള്ളാ കഴിക്കാനുള്ള റേഷനാണുള്ളത്. അപ്പൊ അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ഈ കിച്ചന്റെ ക്യാപ്റ്റനായ അനീഷിനാണ്. ഓക്കെ, ഷാനവാസും വലിയ പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പാനി ശരത്തിന്റെ കേസ് പറഞ്ഞാൽ ഇന്ന് നടന്നൊരു വിഷയത്തെ കുറിച്ച് നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം. ഇന്ന് നടന്ന വിഷയത്തിൽ അപ്പാനി ശരത്ത് ഇതിനകത്ത് anumol, അനീഷ് ഈ മൂന്നുപേരെ വിഷയമാണ് ഒത്തു പറയുന്നത്. ഇന്ന് നടന്ന വിഷയം അതിനകത്ത് ശാരികയും കൂടിയുണ്ട്. അതായത് ഇത് നമ്മൾ അറിയാമല്ലോ, ഇന്നൊരു ടാസ്ക് കൊടുത്തായിരുന്നു. അതായത് മിഡ് വീക്ക് സസ്പെൻഷന്റെ ഒരു ടാസ്ക് ആയിരുന്നു. അതിനകത്ത് ഫ്രിഡ്ജിനകത്ത് മാക്സിമം സാധനങ്ങൾ കൊണ്ടുവയ്ക്കുക. അവിടെ ജയിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ്, ഈ പറയുന്ന അക്ബറിന്റെ ടീമാണ്. അതിൽ അക്ബറിന്റെ നല്ലൊരു ബുദ്ധിയുണ്ട്. അക്ബറാണ് പറയുന്നത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രം, അതായത് ഫ്രിഡ്ജിൽ നമ്മൾ നോർമലി സൂക്ഷിക്കുന്ന സാധനങ്ങൾ മാത്രം എടുത്താൽ മതി. അവർ കുറെ ചെറിയ സാധനങ്ങൾ മാത്രം എടുക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസിൽ ഇവർ ജയിക്കുന്നു. ഓക്കെ, അതിനുശേഷം അപ്പോഴൊക്കെ ഈ പറയുന്ന അനീഷിന്റെ ടീം വീണ്ടും സെക്കൻഡ് ലാസ്റ്റ് ആണ്. അനീഷിന്റെ സെക്കൻഡ് ലാസ്റ്റിലെ ഫോർത്ത് പൊസിഷനാണ് അനീഷിന്റെ ടീം വന്നത്. ശാരിക ടീം ഏറ്റവും ലാസ്റ്റ് ആണ് വന്നത്. അവിടെയും അവർ ഉപയോഗിച്ച ഒരു സ്ട്രാറ്റജി വർക്കായില്ല എന്നുള്ളതാണ്. ആദ്യം ബിഗ് ബോസ് ശാരിക നേരത്തെ വന്ന് പറയുന്നു, ഈ പറയുന്ന ആരാണ് നമ്മുടെ ബിന്നി കളിച്ചത്ര ശരിയായില്ല, ബിന്നിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ കളക്ട് ചെയ്യുമായിരുന്നു എന്നൊരു പരാമർശം ആര് ഉന്നയിക്കുന്നു? ഈ പറയുന്ന ശാരിക ഉന്നയിക്കുന്നു. ഈ സ്വയം ശാരിക പോയിരുന്നെങ്കിൽ ഇതിന്റെ പകുതി പോലും, ആ തടി കൊണ്ട് ഇതിന്റെ ഒരു പകുതി പോലും ആ ചെളിക്കകത്ത് വീണ മൂക്കുത്തന വീഴയുള്ളൂ, മൂല ഇടിച്ച് പകുതി പോലും എടുക്കാൻ സാധിക്കില്ലായിരുന്നു. പക്ഷെ എന്നിട്ട് ബിന്നി അവിടെ ബ്ലെയിം ചെയ്യുന്നു. ഇത് ആര് കാണുന്നു? ഇത് നമ്മുടെ ബിഗ് ബോസ് കാണുന്ന. ആ കിട്ടി പോയിന്റ് കിട്ടി എന്ന് പറഞ്ഞ് ബിഗ് ബോസ് എല്ലാവരെയും പിടിച്ച് വിളിച്ചു നിർത്തിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവം വന്നിട്ടുണ്ട്, നിങ്ങൾ ഈ പറയുന്ന റെഡ് സോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്കും അത്ര ഗൗരവമായിട്ട് നിങ്ങൾ എടുക്കുന്നില്ലേ, നിങ്ങൾക്ക് കിട്ടിയ സഹായികൾ ആരും ശരിയല്ല, അവർ മനഃപൂർവ്വം നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പലരും പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തൊരു ഹിന്റ് ഇട്ടു കൊടുത്തു. ഈ ഹിന്റിൽ കയറിയാണ് ആര് പിടിക്കുന്നത്? ഈ ഹിന്റിൽ കയറിയാണ് അനീഷ് പിടിക്കുന്നത്. അനീഷ് അതുവരെ എന്റെ തല വെട്ടി മാറ്റി വെച്ചാലും ഞാൻ അവരെ തള്ളി പറയില്ല എന്ന് പറഞ്ഞ അനീഷ് അവിടെ വെച്ച് ഡബിൾ സ്റ്റാൻഡ് ആകുന്നു. ഓക്കെ, ഇവിടെ വന്ന് ആദ്യം ഈ പറഞ്ഞ നമ്മുടെ ആരെ വിളിക്കുന്നു? നമ്മുടെ ഒണിയനെ വിളിക്കുന്നു. ഒണിയനെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, കാരണം ഒണിയന് കുഴപ്പം പറയാനൊന്നുമില്ല. ഈ വട്ടം ഫസ്റ്റ്, കഴിഞ്ഞ വട്ടം തേർഡ് ഫോർത്ത് പൊസിഷൻ ആയിരുന്നു. ഓക്കെ, ബെറ്റർ അടിപൊളിയായിട്ട് കളിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം ശാരികയെ വിളിക്കുന്നു. ശാരിക വിളിച്ചു പറഞ്ഞു, ശാരിക പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അതായത് ബിന്നി ഭയങ്കര ഉഴപ്പി കളിച്ചു എന്നുള്ള രീതിയിൽ ശാരിക ബിന്നി സെബാസ്റ്റ്യനെ ബ്ലെയിം ചെയ്യുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന നൂറയും പറയുന്ന മറ്റവളും നല്ല രീതിയിൽ കളിച്ചു എന്നും കൂടി പറയുമ്പോൾ ആർക്കായാലും അവർക്ക് വേണ്ടിയിട്ട് ബിന്നി ഒരു ഒരു എന്താണ് ഒരു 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 സ്ട്രാറ്റജി അവർ എല്ലാം കൂടി പിന്നെ നോക്കി വെച്ചു. പക്ഷെ അത് ഇവിടെ കൊണ്ട് നടന്നില്ല. സ്ട്രാറ്റജി മഹാ പൊട്ട സ്ട്രാറ്റജി. അതായത് ആ പെട്ടി തൂക്കി എടുത്തുകൊണ്ട് ആദ്യം ഫ്രിഡ്ജിനകത്ത് കയറ്റുക, അതിനുശേഷം ഈ സാധനം ഇടുക. ആ സ്ട്രാറ്റജി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഫ്ലോപ്പായിട്ടൊരു സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷെ എന്ന് പറഞ്ഞ് അവരവിടെ ശ്രമിച്ചില്ല എന്നല്ല അതിനർത്ഥം. അവർ ശ്രമിച്ചു, ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, അല്ലാതെ ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടില്ല. ആ സ്ട്രാറ്റജി വർക്ക് ആവുമെന്ന് അവർ കരുതി. അത് ബുദ്ധിയുടെ കുറവാണ്, അതിനെ ബ്ലെയിം ചെയ്യാൻ പാടില്ല. മനസ്സിലായി? അതിനവരെ മനഃപൂർവ്വം അവർ ഉഴപ്പി കളിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ശാരിക ഒന്നും ആലോചിക്കില്ല. ശാരിക ഈ ബിന്നിയുടെ സ്ഥാനത്തിന്റെ പകുതി പോലും ശാരികയെ കൊണ്ട് പറ്റില്ലായിരുന്നു എന്നുള്ള സംഭവം. ശരി, അവിടെയായി ബിന്നിക്ക് അത് ഇഷ്ടമില്ലാതായി, അവരങ്ങനെ പോയി. അതിനുശേഷം ആര് വരുന്നു? നമ്മുടെ അനീഷ് വരുന്നു, നമ്മുടെ നിലപാട് വീരൻ അനീഷ് വരുന്നു, നമ്മുടെ ചൊറിയൻ അനീഷ് വരുന്നു. അനീഷ് ഇവിടെ വന്നിട്ട് എന്ത് പറയുന്നു? അനീഷ് ഇവിടെ വന്ന് ഭയങ്കര നഖശികാന്തം എതിർക്കുകയാണ്. അതായത് ഇതുവരെ ഇവരെ കുറിച്ച് എന്തൊക്കെ വന്നാലും തലവെട്ടി മാറ്റി വെച്ചാലും ഞാൻ അവരെ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞ അനീഷ് ടപ്പന ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പ്ലേറ്റ് മാറ്റുക മാത്രമല്ല അവരുടെ തലയിൽ കംപ്ലീറ്റ് അടിച്ചു വെക്കുന്ന anumol അറിഞ്ഞുകൊണ്ട് തന്നെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്തതെന്നാണ് അനീഷ് പറയുന്നത്. വളരെ തെണ്ടിത്തനെന്ന് പറയും. ഇതാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. വളരെ വൃത്തികെട്ട ഒരു നിലപാടായി പോയി ഇത് എന്ന് എനിക്ക് പറയാതെ ഇരിക്കാൻ വയ്യ. ഈ പറയുന്ന അപ്പാനി ആയിക്കോട്ടെ, ഈ പറയുന്ന ആര് anumol ആയിക്കോട്ടെ, രണ്ടുപേരും വളരെ ആത്മാർത്ഥമായിട്ട് അനീഷിന്റെ മുഖം നോക്കിയില്ല. അവരാർക്ക് അവിടെ കളിച്ച എല്ലാവരും ശത്രുത മറന്നുകൊണ്ട് അക്ബർ ഈ ഷാനവാസുമായുള്ള ശത്രുത മറന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? അക്ബർ കളിച്ചില്ല നല്ല രീതിയിൽ. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും അവരുടെ എന്താണ് ഇത് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്, അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്ന് വിചാരിച്ചതിന് നല്ല 100% കൊടുത്തു. ചിലവരെ സ്ട്രാറ്റജി വിജയിച്ചു, ചിലവരുടെ ഐഡിയ ഫ്ലോപ്പായി പോയി, ഇത്രയേ ഉള്ളൂ. ചിലവർക്ക് ഭാഗ്യം കൂട്ടുനിന്നു, ചിലവർക്ക് ഭാഗ്യമില്ലാതായിപ്പോയി. അതുകൊണ്ടാണ് അപ്പാനിക്കും ഈ പറയുന്ന അനുമോൾക്കും ഭാഗ്യമില്ലാതായിപ്പോയി. 10-20 താക്കോൽ ഉണ്ടായിരുന്നു, അവർക്ക് കിട്ടിയ 10ാമത്തെ താക്കോലിലാണ് അവർക്ക് പൂട്ട് തുറക്കാൻ പറ്റിയത്. അത് അവരുടെ തെറ്റാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? ഒരിക്കലും പറയാൻ സാധിക്കില്ല. മറ്റുള്ളവർക്ക് ഭാഗ്യം കൊണ്ട് ആദ്യമേ താക്കോൽ കിട്ടി എന്നേ ഉള്ളൂ. അതുമല്ല, അതിനുശേഷം anumol ഈ ബാൻഡൊന്നും വിടാതെ എടുത്ത് ചാടിയതിനെ അവൻ ബ്ലെയിം ചെയ്യാണ്. അപ്പോഴേ ആ സമയത്ത് ഇത്രയും സമയമായി എങ്ങനെയെങ്കിലും സാധനം എടുക്കണം എന്നുള്ള ഇതിലാണ് ഈ പറയുന്ന ആരാണ് ഈ പറയുന്ന anumol ചാടിയത്. അതിനെ അവൻ ബ്ലെയിം ചെയ്യുന്നു. അടുത്ത രണ്ടാമത്തെ ടാസ്കിൽ ഇവർ പറഞ്ഞു വന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ പറയുന്ന അനീഷാണ് പറഞ്ഞത് വേണ്ട, നിങ്ങൾ ആ പെട്ടി മൊത്തത്തിലുള്ള പെട്ടിയെല്ലാം കൂടി വാരിക്കൊണ്ട് വാ എന്ന് പറഞ്ഞ അനീഷ് ഇവിടെ വന്ന് ഇങ്ങനെ സ്വന്തം തനിക്ക് വേണ്ടി ഈ പരിക്ക് അനുമോളെ കൈയൊക്കെ മുറിഞ്ഞായിട്ടുണ്ടെന്ന് ഈ പരിക്കൊക്കെ പറ്റിയവരെ ബ്ലെയിം ചെയ്തത് ഏറ്റവും വൃത്തികെട്ട നാറിയ കളിയെന്ന് ഞാൻ പറയും. വളരെ വലിയൊരു ഡബിൾ സ്റ്റാൻഡാണ് അനീഷ് ഇവിടെ കാണിച്ചത്. അനീഷിന്റെ ഗ്രാഫ് ഇന്ന് നല്ല രീതിയിൽ താഴെ പോയിട്ടുണ്ട്. ഇത് ഈ ഒരു കാര്യം മാത്രമല്ല, ചോറിന്റെ കേസിൽ ഉച്ചയ്ക്ക് ചോറ് ചോദിച്ചപ്പോൾ അവൻ കൊടുത്തില്ല. പലരും ചോറ് ചോദിക്കുമ്പോൾ നീ പോയി വായു ഭക്ഷിക്കുക എന്ന് പറയുന്നു. ഉച്ചയ്ക്ക് ചോറ് ചോദിക്കുമ്പോൾ കൊടുക്കാത്തവൻ വൈകിട്ടായപ്പോൾ ഒരു പ്ലേറ്റ്, ഒരു ബൗൾ ചോറെടുത്ത് കൊണ്ട് കളയാൻ പറഞ്ഞു. അവിടെയും അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിയുകയാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഡബിൾ സ്റ്റാൻഡുകൾ പൊളിയുകയും കള്ളത്തരങ്ങൾ പുറത്തു വരികയും ചെയ്ത അനീഷിന്റെ ഗെയിമാണ്. ഞാൻ പറഞ്ഞ അനീഷ് ഈ ഗെയിമും കൊണ്ട് കുറെ ദൂരമൊന്നും പോകാൻ പറ്റില്ല, അനീഷ് താഴെ വന്നേ പറ്റത്തുള്ളൂ. ഇന്ന് നല്ല രീതിയിൽ അനീഷിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കപ്പെട്ട ദിവസമാണ് ഇന്ന് എന്ന് ഞാൻ പറയും. പിന്നെ പറയാനുള്ളത് അഭിഷേകും ഇന്ന് ഗെയിമിലൊക്കെ നല്ല രീതിയിൽ കളിച്ചു. പക്ഷെ എടുത്തു പറയത്തക്ക ഒന്നുമില്ലായിരുന്നു ഇന്ന്. പിന്നെ അവരുടെ മറ്റേ പിന്നെന്താണ് അവരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞു, കുറച്ച് കരച്ചിലും കാര്യങ്ങളും അമ്മയെ കുറിച്ച് പറഞ്ഞതൊക്കെ ഉണ്ട്. എനിക്ക് ലൈഫ് സ്റ്റോറി എനിക്ക് വലിയ ഇത് തോന്നാറില്ല.
എനിക്ക് ബോറായിട്ടാണ് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഈ പറയുന്ന മറ്റുള്ള ലൈഫ് സ്റ്റോറി കരയണം കരയണം എനിക്ക് വലുതായിട്ട് തോന്നാറില്ല എന്നുള്ളതാണ്. ജിസേൽ തക്ര, ജിസേലിന്റെ കേസ് എടുത്തു പറയണം. ജിസേല് വീണ്ടും വീണ്ടും കള്ളീരപ്പുറം കള്ളം, കള്ളത്തിന്റെ അപ്പുറം കള്ളത്തിന് മേൽ കള്ളം പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും anumol ഇത്രയും പേരും തടിമാടന്മാർ അവിടെ ഇരുന്നാലും ജിസേലിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ ഇട്ടിട്ടുണ്ട്, നീ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്, നീ ചെയ്യുന്ന തെറ്റാണ്, നമുക്ക് ഇടാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നീ എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നു? അങ്ങനെ ജിസേലിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് ശക്തിയോടുകൂടി എതിർക്കാൻ കഴിഞ്ഞ ആ അനുമോൾക്ക് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ആദ്യം കൊടുക്കണം. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ആ ഒരു അപ്രിഷിയേഷൻ കൊടുക്കണം. ജിസേൽ വീണ്ടും വീണ്ടും കള്ളം പറയുകയാണ്. നമുക്കറിയാം ഇന്നലെ രാത്രി അവർ വന്ന് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അവരെ മുഖം കാണുമ്പോൾ അറിയാം, ജിസേൽ മാത്രമല്ല ഈ കരി എന്ന് പറയുന്ന സാധനങ്ങൾ എല്ലാവരും ഇടുന്നുണ്ട്. ജിസേൽ ഈ കയ്യിൽ വള എന്തൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ജിസേൽ ഒരു പട്ടി പുല്ല് വില കൊടുത്തുകൊണ്ട്, ബിഗ് ബോസ് പറയുന്നതിന് പുല്ല് വില കൊടുത്തുകൊണ്ട്, ലാലേട്ടൻ പറഞ്ഞതിന് പുല്ല് വില കൊടുത്തുകൊണ്ട് ഇപ്പോഴും ഫൗണ്ടേഷനോ അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് സർജറി എന്തോ ചെയ്തിട്ടുണ്ട്. ഈ മേക്കപ്പ് ഇല്ലെങ്കിൽ ആകെ കൂടി എല്ലാം പൊളിഞ്ഞു വീഴുമായിരിക്കും. അതുകൊണ്ടുള്ള ഒരു ഇതാണ്. പിന്നെ നിവിന്റെ കേസ് പറഞ്ഞാൽ നിവിൻ മോഷ്ടിച്ച് മോഷ്ടിച്ച് ഇന്ന് രാത്രി മോഷ്ടിക്കുന്നുണ്ട്. അതിനും ഒരു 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 തടയണം. അതും നിയമലംഘനം തന്നെയാണ്. അവനവിടെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമെങ്കിൽ ഇത് ചെയ്യുന്ന വലിയൊരു നിയമലംഘനമാണ് ഇത്. അതിന് നല്ല രീതിയിൽ ഇത് അതൊരു ചെറിയൊരു ചർച്ചയായെങ്കിലും അത് സാമട്ടിൽ അവരങ്ങ് ഒതുക്കി തീർത്തു. ഒതുക്കി തീർത്തപ്പോൾ കൃത്യമായിട്ട് അവനെ ഫയർ ചെയ്ത് അവന് ഒരു സാധനം കൂടി എടുക്കാത്ത രീതിയിൽ നിങ്ങളാക്കണം എന്നുള്ളതാണ്. പിന്നെ ആദില നൂറ കേസിൽ ആദില നൂറ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വന്നു. പക്ഷെ കൂടെ നിന്നുകൊണ്ട് ആരെ ബിന്നിയെ ബ്ലെയിം ചെയ്തത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവരെല്ലാം ഒരു ടീമായിരുന്നു. അവിടെ ബിന്നി കാണിച്ച ഒരു തെറ്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇങ്ങ് വന്നതിന് ശേഷം ഞാൻ ആദ്യം ചെളിയിൽ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന അവസാന ഘട്ടത്തിലാണ് പറഞ്ഞത്, ചെളി കണ്ടപ്പോൾ നീ ഇറങ്ങുമോ എന്ന് ചോദിച്ചു. അവിടെ ചെറിയൊരു ഒരു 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 സെൽഫിഷ്നെസ്, ഒരു സെൽഫിഷ് ഉണ്ട്. കാരണം ആ സമയത്ത് ബിന്നിക്ക് വേണ്ടിയിട്ടാണ് ബിന്നി അങ്ങനെ ചോദിക്കില്ല, ബിന്നി ഇറങ്ങുമോ. അപ്പൊ എന്തായാലും അവൾക്ക് നീ ഇറങ്ങുമോ എന്ന് ചോദിച്ചാൽ മാത്രമേ ബിന്നിയുടെ ഭാഗത്തിൽ എനിക്കൊരു എതിരഭിപ്രായം ഉള്ളൂ. ഈ ആദില നൂറ ഇന്ന് ഈ പറയുന്ന ജിസേലിന്റെ കേസിൽ അനുമോളുടെ കൂടെ നിന്ന രണ്ടുപേരും കൂടിയാണ്, ആദിലയും നൂറയും. പിന്നീട് നമ്മളെ എവിടെ നിന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ സൈത്തി നിന്നിട്ടുണ്ടായിരുന്നു. രണ ഫാത്തിമ ടീമാണ് ഇന്ന് വീണ്ടും ജയിച്ചത്. അല്ലാതെ എടുത്തു പറയാൻ തക്ക വലിയ സ്ക്രീൻ സ്പേസ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഞാൻ കണ്ടില്ല. ഒണിയൻ സാബുവിന്റെ ടീമാണെന്ന് ജയിച്ചത്. അതിനേക്കാൾ ഉപരി ഒണിയൻ സാബു എപ്പോഴും നമ്മുടെ ജിസേലിന്റെ ബേക്കിൽ കിടക്കുന്ന, ജിസേലിനെ എവിടെയും ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, എവിടെയും ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജിസേലിന്റെ മൂട് താങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ട്. ജിസേലിനെയും ഒണിയൻ സാബുവിനെയും തമ്മിൽ ഒരു ലവ് ട്രാക്കിലേക്ക് പിന്നെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ തവണ മോഹൻലാൽ വന്നപ്പോൾ ജിസേലിന് ഒരു പേരിടാൻ പറഞ്ഞപ്പോൾ ആദ്യം വിളിച്ചതാരാണ്? ഒനിയനെയാണ്. ഒനിയൻ ഒരു പേരിട്ട് കൊടുത്തു, പാർവതി ശ്രീദേവി എന്നുള്ളൊരു പേര്. അതുപോലെ ഇന്നലത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഒനിയനും ഈ പറയുന്ന ജിസേലുമായിട്ട് എന്തോ വെറുതെ എന്തോ സംസാരിച്ചു, അത് നമ്മളെ കാണിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള കോംബോ വർക്കൗട്ട് ആക്കി അവിടെ ഒരു ലവ് ട്രാക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നല്ല രീതിയിൽ നോക്കുന്നു. വേറെ ആരും ഇല്ല ഇവിടെ എന്നുള്ളതാണ്. ബിന്നി സെബാസ്റ്റ്യന്റെ കേസ് പറഞ്ഞു. ബിന്നി സെബാസ്റ്റ്യൻ പല ഇങ്ങനെയൊക്കെ ആണെങ്കിലും കുറച്ച് ഒരു ഒരു എന്താണ് ഒരു ക്രൂഡ് മൈൻഡിലാണെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, ചിരിച്ചു കളിച്ച് നിൽക്കുന്ന സൈഡിൽ കൂടി പണി വെക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ അവർ ഗെയിം കളിക്കുന്നുണ്ട്, പറയാനുള്ളതൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ചില ചില സെൽഫിഷ്നെസ് ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും ഗെയിം മറ്റുള്ള പെൺകുട്ടികളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൈത്യയുടെ കേസ് ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. കലാപം സരിക അവിടെ ഇവിടെ കിടന്നെന്തോ കളിക്കുന്നുണ്ട്. പക്ഷെ ഒരു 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 ക്വാളിറ്റി കണ്ടന്റ് ആയിട്ട് ഞാൻ കാണുന്നില്ല. ശാരിക അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ ഇന്ന് കുറച്ച് ഈ പറഞ്ഞതുപോലെ കൂടെ നിന്നിട്ട് അവരെ കൂടെ അവർക്ക് വേണ്ടി പിന്നീട് കളിച്ചവരെ ലാസ്റ്റ് ബ്ലെയിം ചെയ്ത് അതൊക്കെ അത് തെറ്റാണ്. അവരെ ബ്ലെയിം ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടു, വെറും തെറ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ബിഗ് ബോസിനോട് ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസ് കയറ്റി വിടും, ഒന്നുമില്ല. അതുപോലെ നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാനുള്ളത് ഇവരുടെ ടീമിനെയൊക്കെ മാറ്റി ഷഫിൾ ചെയ്തു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഷഫിൾ ചെയ്ത് ഇപ്പം പലർക്കും പല ടീമാണ് കിട്ടിയിരിക്കുന്നത്. ആര്യൻ ഖത്തോരിയ ഗെയിമിൽ സൂപ്പറാണ്. പിന്നെ കുറച്ച് അനാവശ്യമായിട്ടുള്ള പിന്നെ ഡബിൾ ജോക്കുകൾ അടിക്കുന്നുണ്ടെന്നുള്ളത് കിട്ടമാണ്. ആർ ജെ ബിൻസിയുടെ കേസും ഇന്ന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ലാസ്റ്റ് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കേസ് അനുമോളുടെ കേസ്. anumol എന്നൊരു ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്നുണ്ട്. അനുമോളുടെ ഒരു കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മറ്റൊന്നുമല്ല, ഈ പറയുന്ന ഇന്നലെ നെവിനെതിരെ വലിയൊരു പരാതി പറഞ്ഞിട്ട് ഇന്ന് നെവിന്റെ കൂടെ കട്ടിലിരുന്ന് കയ്യിൽ പിടിച്ച് അവനോട് ചേർന്നിരുന്നു കൊണ്ട് കുശലം പറയുന്ന അനുമോളെ കണ്ട് അതൊരു ഡബിൾ സ്റ്റാൻഡായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതൊരിക്കലും ശരിയല്ല. നിങ്ങളൊരു സ്റ്റാൻഡിൽ നിങ്ങളൊരു നിലപാടെടുത്ത് ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. നിങ്ങൾ അവരെ കൂടെ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്തതിനു ശേഷം അവസാനം വീണ്ടും പോയിട്ട് അവൻ തിരിച്ചെന്തെങ്കിലും പിടിക്കുമ്പോൾ അവൻ പിടിച്ചത് ശരിയല്ല എന്ന് പറഞ്ഞ് ശരിയല്ല, അപ്പൊ ഒട്ടും ശരിയല്ല. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഈ ഒരു നിലപാട്, ഇന്നലെ എടുത്ത നിലപാടിനോട് ഇപ്പൊ എനിക്ക് യോജിക്കാൻ പറ്റില്ല. anumol ഇന്നലെ എടുത്ത നിലപാട് കറക്റ്റ് ആയിരുന്നു, അവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് എങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് ജെന്യൂനി തോന്നിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അവന്റെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന്. പക്ഷെ അത് anumol ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.